നന്നായി വരട്ടെ മക്കളെ. ആ, കരയാതെ ഒന്ന് നിക്ക്. ആ, ദാ ഇത് നിന്റെ ഭർത്താവിന്റെ കൈക്കെട്ട്.
ഇതെന്തിനാ?
ജാതകവശാ നിന്റെ ഭർത്താവിന് ആയുർദോഷമുണ്ട്, അത് പോവാനാ. കെട്ടുമോളെ.
ഏയ് ഗീത, മുത്തശ്ശിക്ക് വിഷമാവും. കെട്ടിക്കോളൂ, ദോഷം മാറട്ടെ.
നീ എന്റെ ഭർത്താവല്ലല്ലോ, ദോഷം വരില്ല.
ആ മുത്തശ്ശി നാണം കൊണ്ടാ ട്രെയിനിൽ വെച്ച് കെട്ടിക്കോളാന്ന്, വേറൊന്നും തോന്നരുത്.
വിഷമിക്കാതിരിക്കും മോനെ, ഗീത തീർച്ചയായും നിന്നെ സ്നേഹിക്കും. എന്താന്ന് വെച്ചാ ഭാര്യയ്ക്ക് ഭർത്താവിനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. അതാണ് താലിയുടെ മഹിമ.
ഇത്ര നാളില്ലാത്ത സ്നേഹം ഇനി എവിടെ നിന്നുണ്ടാവാനാ മുത്തശ്ശി?
എടാ മണ്ട, സ്നേഹം ഉണ്ടാവാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു നിമിഷം മതി. ആ ഒരു നിമിഷത്തിന് വേണ്ടി നീ കാത്തിരിക്കണം, അത്ര തന്നെ. ഒക്കെ നേരെയാവും മോനെ. ആ, പോയിട്ട് വാ.
എന്നാ വരട്ടെ മുത്തശ്ശി.
മോനെന്താ ഇതുകൂടി
ആ ഓ thanks ചേട്ടാ.
നന്നായി വരട്ടെ.
ഓക്കെ ശരി. ഏയ് ഗോൾഡ് ഫിഷ്, ശരിക്കും നിന്നെ ഞാനെങ്ങനെ മറന്നത്? അജയ്, ഏയ് അജയ്, അജയ് ചേട്ടാ, അജയ്, അജയ് എവിടെ?
അവൻ വന്നോളും, നിങ്ങൾ പോയിക്കോ.
അമ്മാ,
ഡയറി മറന്നുപോയല്ലേ?
വെറുതെ ഇങ്ങനെ വെള്ളം അടിച്ചോണ്ടിരുന്നിട്ട് മാത്രം എന്താണ് കാര്യം? പാട്ടൊക്കെ പാടി അടിച്ച് പൊളിക്കാന്ന്.
എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കൊല്ലും അവര്, അവരെന്റെ അജയെ കൊല്ലും. നിന്റെ ആഗ്രഹം അതന്നെയായിരുന്നില്ലേ? നീ അവനെ കൊല്ലാൻ നോക്കിയില്ലേ? എനിക്കറിയാം. അന്ന് നീ ആക്സിഡന്റ് ഉണ്ടാക്കി അവനെ കൊല്ലാൻ നോക്കിയില്ലേ? ഇന്ന് മനഃപൂർവ്വം ആ ഡയറി അവിടെ ഇട്ടു. ചതിയടാ നീ. എനിക്കിപ്പോ എല്ലാം മനസ്സിലാവുന്നുണ്ട്. അജയ് പോയാ പിന്നെ ആരും നിനക്ക് പേടിക്കണ്ടല്ലോ. ഞാൻ നിന്നോടൊപ്പം ജീവിച്ചോളുമല്ലോ. അതല്ലേ നിന്റെ ഉദ്ദേശം?
ഒരാളോട് വിഷമിച്ചിരിക്കുന്നില്ലേ? ഒരാൾ വിഷമിച്ചിരിക്കുമ്പോ ഡിസ്റ്റർബ് ചെയ്യുന്നത് കോമൺ സെൻസ് ഇല്ലേ? ഇഡിയറ്റ്. ആ നീ പറഞ്ഞോളൂ, പറഞ്ഞോളൂ ഗീതേ, പറഞ്ഞോളൂ.
നിനക്കെന്താ ഭ്രാന്താ?
എന്താണ് ഈ അജയെ കുറിച്ച് ഓർത്ത് എന്നേക്കാൾ നീ ഫീൽ ചെയ്യുന്നേ? നീ വെറൊരു ലവറാ. അവൻ എന്റെ ആരാന്നറിയോ? ഫ്രണ്ട്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ഏയ് ലവറായ നിനക്കെത്ര ഉണ്ടെങ്കിൽ ഫ്രണ്ടായി എനിക്കെത്ര ഫീൽ ചെയ്യണം?
വണ്ടി പുറപ്പെട്ടണ്ണ. രണ്ടാമത്തെ പാലത്തിലെത്തുമ്പോ ചെയിൻ വലിച്ചേക്ക്. ശരിയണ്ണ.
ഇങ്ങനെയൊക്കെ ആവുന്ന ഞാൻ വിചാരിച്ചല്ല. അജയെ അവരെന്തെങ്കിലും ചെയ്തു കാണൂ. അങ്ങനെ ചെയ്താ അവനെ വേദനിപ്പിച്ച ഒരാളാണെങ്കിലും കൊന്നുകളയും ഞാൻ.
എന്തു പറ്റാനാ, എന്റെ മരുമകൾ എന്റെ വീട്ടിലെത്തിയിരിക്കണം. അത് തന്നെ. ആ വരുമോന്ന് നോക്കാം.
ആരാടാ വന്നത്? ആരാടാ വന്നതെന്ന്?
ആ പെണ്ണ് കെട്ടിയവനാ.
പറയട്ടെ, ഞാൻ ഇവിടേക്ക് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേ?
മാറാ, അവൻ പറയുന്ന കേക്കട്ടടാ. എന്തിനാണ് നീ വന്നത്? ഞാൻ പറഞ്ഞില്ലടാ മരുമോള് വരുന്നത്. നോക്ക്.
എടോ ആനന്ദ റെഡ്ഡി, തനിക്ക് രാജറെഡ്ഡിയുടെ മോളല്ലേ വേണ്ടത്? ദാ എടുത്തോ, എനിക്ക് വേണ്ടവളെ. ദാ അമ്മാവൻ അജയെ കിഡ്നാപ്പ് ചെയ്തിരിക്കുക. അവനെ വിട്ടയച്ചല്ലാതെ ഇവളെ വിട്ടേക്കരുത്. അതുവരെ ഇവിടെ നിൽക്കട്ടെ.
ഏയ് നിക്ക് നിക്ക് നിക്ക്. അജയ് ആര്? വിടുന്ന എന്തിന്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഓ, നിങ്ങൾക്ക് അജയെ അറിയില്ലേ? ഗീതയുടെ ലവറാ. ഏയ്, ഗീതയുടെ ലവറല്ല, ഫസ്റ്റ് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അത് കഴിഞ്ഞോളൂ ഗീതയുടെ ലവർ. ആ ഫ്രണ്ടിനെ അമ്മാവൻ കിഡ്നാപ്പ് ചെയ്ത്. അമ്മാവൻ അജയെ വിട്ടാലേ നിങ്ങൾ ഗീതയെ വിടാവൂ. അമ്മാവൻ വിട്ടില്ലെങ്കിൽ നിങ്ങൾ വിടരുത്. എന്നാലേ ശരിയാവൂ. എന്ത് ചെയ്യും നോക്കാം.
മരുമോനും നമ്മളോട് ചേർന്നോ? മരുമോൻ നിക്ക് നിക്ക് നിക്ക്, എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട്.
എന്താ?
ഇപ്പൊ ഗീതയെ നിന്റെ അടുത്ത് തന്നെ നിർത്തിയിട്ട് നിനക്ക് എന്റെ മാമനെ വരട്ടാലോ?
ഓ അതോ, ഞാൻ വേറെ ഡൗട്ടാ വിചാരിച്ചത്. എനിക്ക് ഗീതയെ ജീവനാണല്ലോ. ഞാൻ അവളെ ഒന്നും ചെയ്യില്ലെന്ന് അമ്മാവനറിയാം. പക്ഷെ ഗീത നിങ്ങളുടെ അടുത്താണെങ്കിലോ നിങ്ങൾ അവളെ ഉപദ്രവിക്കുന്ന അമ്മാവൻ പേടിക്കും. അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ഏയ് നിക്ക് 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 നിക്ക്, നിനക്കെന്തോ ഡൗട്ട് ഉണ്ടല്ലോ, അതെന്താ?
ഇപ്പൊ ഗീത ഇവിടെയല്ലേ ഉള്ളത്. നിങ്ങൾക്ക് എന്ത് വേണേ ചെയ്യാലോ. അവളെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചൂടെ?
ആ ശരിയാടാ, ചെയ്യിക്കാലോ.
ചെയ്യാൻ പറ്റില്ല.
എന്താ ചെയ്യാൻ പറ്റാത്തത്?
അതിന് നിങ്ങളുടെ മോൻ വേണ്ടേ?
ഉണ്ടല്ലോടാ.
ഇവിടെയല്ല, എന്റെ അടുത്താ ഉള്ളത്.
ഉള്ളതും
ഗീത ഇവിടെ സേഫ് ആയിട്ടിരിക്കണമെങ്കിൽ നിങ്ങളുടെ മോൻ എന്റെ അടുത്ത് സേഫ് ആയിട്ടിരിക്കണം.
ശരിയണ്ണാ, നമ്മുടെ ആൾക്കാർ ആംബുലൻസിൽ ആശുപത്രിയിൽ പോകുന്നുണ്ടായിരുന്നു, കണ്ണൂരിലേക്ക്.
കണ്ണൂരിലേക്കോ? സുബിമോനെ, സുബിമോനെ.
അതെ, നാളെ രാവിലെ സെമിത്തേരിക്കടുത്ത് എക്സ്ചേഞ്ച്. അമ്മാവന് ഫോൺ ചെയ്യ്, അജയെ കൊണ്ടുവരാൻ പറ. നിങ്ങളുടെ മോനെ വേണ്ടി എന്നെ വിളിച്ചാൽ മതി.
രണ്ടും ഞാൻ തന്നെ ചെയ്യണോ?
അതെ, പക്ഷെ ഒരു കണ്ടീഷൻ. അവിടേക്ക് അമ്മാവൻ വരാൻ പാടില്ല. എന്താന്ന് വെച്ചാൽ എന്റെ സ്വഭാവം ശരിയായിരിക്കില്ല. അത് അമ്മാവൻ കാണണ്ട. എന്താ എന്തിനാ നോക്കുന്നത്? നിന്നെ എനിക്ക് വേണ്ട. അവനുണ്ടെങ്കിൽ നിന്നെ എനിക്ക് വേണം. അവനില്ലാതെ എനിക്ക് ആവശ്യമില്ല. നോക്ക്, നിന്റെ അച്ഛന്റെ സ്വഭാവം എനിക്കറിയാം. അഭിമാനത്തിന് വേണ്ടി ജീവൻ എടുക്കാൻ പോലും മടിക്കില്ല. അവിടെ എന്റെ ഫ്രണ്ട് അജയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിങ്ങൾക്ക് മകനുണ്ടാവില്ല.
ഫ്രണ്ടിന് വേണ്ടി ഭാര്യ ഇത്ര റിസ്കിൽ വെച്ചെങ്കിൽ അവന്റെ മനസ്സ് അത്രയ്ക്ക് നല്ലതാ. അവന്റെ ഫ്രണ്ടിനെ ആ റെഡി വല്ലതും ചെയ്താൽ എന്റെ മോനും പിന്നെ.
സോറി സുബി, ഇതെല്ലാം എന്റെ കൂട്ടുകാരന് വേണ്ടിയാ. എന്നോട് ദേഷ്യം തോന്നരുത്. ഓക്കെ സുബി, സ്മോൾ അടിക്കല്ലോ അല്ലേ? ലവ് ഫെയിലിയർ ആയതല്ലേ, രണ്ടെണ്ണം അടിക്കണം. നിങ്ങളുടെ ഒരു വല്ലാത്ത ജീവിതമല്ലേ. ഇത്രയും വയലൻസിനിടയ്ക്ക് നിനക്കെങ്ങനെ ഗീതയെ ലവ് ചെയ്യാൻ തോന്നിയത്? സുബി,
ഇപ്പൊ നിനക്ക് എന്താ തോന്നുന്നത്?
ജീവൻ പോകാൻ പോകുന്ന പോലെ.
എനിക്കും അങ്ങനെ തോന്നിയത്. ഗീതയെ സ്നേഹിച്ചില്ലെങ്കിൽ ജീവൻ പോകുമെന്ന് എനിക്ക് തോന്നി.
ഇവനും എന്റെ പോലെയാണല്ലോ ദൈവമേ. സുബി, നമ്മൾ രണ്ടുപേരും ഒന്നാ. ഗീതാ ലവേഴ്സ് ബാച്ച്. ഒരു ഗീതാ ലവറും മറ്റൊരു ഗീതാ ലവറെ കൊല്ലോ. ഗീതാ ലവർ എന്ന് പറഞ്ഞപ്പോ തന്നെ നീ എന്നെ കൊല്ലാതെ വിട്ടില്ലേ? നിന്റേത് യഥാർത്ഥ ലവാ സുബി. ഈ ട്വിസ്റ്റ് എന്താ?
എന്റെ അച്ഛന് ഭ്രാന്ത, എല്ലാവർക്കും ഭ്രാന്ത. പക്ഷെ നീ ഒറ്റ ഒരുത്തനാ എന്റെ സ്നേഹം സത്യമാണെന്ന് പറഞ്ഞത്. ഒന്നുകൂടി പറയാമോ?
നിന്റേത് യഥാർത്ഥ ലവാ സുബി.
ഇനിയെല്ലാം നീ പറയുന്ന പോലെ.
അണ്ണ, അണ്ണന് ഗീത ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
ആ കണ്ണുകൾ കണ്ടിട്ടാ.
അതെയോ? Same taste. എനിക്കും ഗീതയുടെ കണ്ണുകൾ ഏറെ ഇഷ്ടം. യെസ്.
തോടുങ്കേ ദം
അണ്ണാ, അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. ഗോ ബാക്ക്, ഇറങ്ങിക്കോ. ഏയ് ഏയ് അണ്ണാ, അണ്ണാ, ഏയ് അണ്ണാ, അണ്ണാ എന്താ കാണിക്കുന്നേ? എന്താ കാണിക്കുന്നേ അണ്ണാ? എന്തിനാ ഷർട്ട് കീറുന്നത്? എന്താ ഇത്?
ബിൽഡപ്പ് അനിയെ, നീ എന്നെ തല്ലിന്ന് അവരെല്ലാം അറിയണ്ടേ? അതിനാ.
എന്നേക്കാൾ ഓവറാണല്ലോ അണ്ണാ, സമ്മതിച്ചു. അണ്ണാ എന്താ എന്താ തല ഇറങ്ങുന്നുണ്ടോ?
കുഴപ്പമില്ല കുഴപ്പമില്ല, വാ നടക്ക്. അനിയ, കത്തി കൊണ്ടുവന്നോ?
ഓ ഷിറ്റ്, ഇല്ലണ്ണ മറന്നുപോയി.
മറന്നോ? ഞാൻ തരാം.
ഓ
കഴുത്തിൽ വെക്കേ, ധൈര്യമായിട്ട് വെച്ചോ.
അയ്യോ എന്റെ മോൻ.
എടോ ആനന്ദ് റെഡ്ഡി, ഇതാണ് എന്റെ മോൻ. മര്യാദയ്ക്ക് എന്റെ ഫ്രണ്ടിനെ കൊണ്ടുവരാൻ പറ, ഇല്ലെങ്കിൽ തന്നെ മോനിപ്പോ കഴുത്തറുത്ത് കൊല്ലും ഞാൻ.
അയ്യോ എന്റെ മോനെ ഒന്നും ചെയ്യരുത്, ദയവേത് അവനൊന്നും ചെയ്യരുത്. എന്റെ കുടുംബത്തിൽ നേർച്ചയും വഴിപാടൊക്കെ നടത്തി ആകെ ഉണ്ടായതാവൻ, അവനെ ഒന്നും ചെയ്യരുതേ പ്ലീസ്. നിന്റെ ഫ്രണ്ടിനെ ഞാൻ കൊണ്ടുവന്നു തരാം. എടാ എവിടാ അവള്? ആ പെണ്ണെവിടാ? വാ വാ വാ, ഇങ്ങോട്ട് വാ,
ഇങ്ങോട്ട് വാടാ. എടോ ആനന്ദ് റെഡ്ഡി, ഞങ്ങളുടെ ഗീതമോളെ വിട്ടുതരുന്നോ ഇല്ലയോ?
അവനെ ഇങ്ങോട്ട് ഇവിടെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ പെണ്ണിന്റെ കഴുത്ത് ഇവിടെ വെച്ച് ഞാൻ കണ്ടിക്കും.
എങ്കിലും അതൊന്ന് കാണണമല്ലോ, ധൈര്യം ഉണ്ടെങ്കിൽ വാ. ഗീതമോളുടെ ദേഹത്തുനിന്ന് ഒരു തുള്ളി ചോര പൊടിഞ്ഞാ കുടുംബം ഞാൻ കുളം തോണ്ടും.
അണ്ണാ, അതാ അവൻ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അജയ്.
തന്റെ ഇടം ഉണ്ടെങ്കിൽ ആണുങ്ങളോട് കളിക്കടാ.
ഇവനാ കൊരങ്ങനെ പോലില്ലേ? ഗീത ഇവനെ പ്രേമിച്ചെന്നോ? എനിക്കിപ്പോ ഗീതയുടെ ലവിൽ സംശയമുണ്ട് കേട്ടോ അനിയ. എനിക്ക് അവനെ തീരെ ഇഷ്ടമായില്ല. അവനെ ഞാൻ ഗീതയെ കൊടുക്കില്ല. ആ
അണ്ണാ, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണോ പറയുന്നത്? എന്ന് ഞാൻ കഴുത്തിൽ കത്തി വെക്കില്ല.
നീ എന്റെ ഫ്രണ്ട്, അവൻ നിന്റെ ഫ്രണ്ട്, അതുകൊണ്ട് അവനും എന്റെ ഫ്രണ്ട്.
എന്താടാ പേടിച്ചിരിക്കുന്ന? മുന്നോട്ട് വാടാ.
പേടി നിന്റെ മറ്റവന് കുത്തി കുടലെടുക്കും ഞാൻ.
അണ്ണാ, ഞാൻ പറഞ്ഞ ചെയ്യ്.
അനിയ, എനിക്ക് പറ്റില്ല, ഞാൻ ചെയ്യില്ല.
ആ പറഞ്ഞ ചെയ്യ്.
മനസ്സ് വരുന്നില്ല അനിയ.
ഓ, ഞാൻ പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ ഗീതയോട് സ്നേഹമില്ലെന്നാ.
അനിയ
അണ്ണാ, അവൻ രക്ഷപ്പെട്ടു പോകുന്നണ്ണാ.
വരുന്നടാ,
നോക്കി നിൽക്കാതെ വാടാ. എന്നാ കത്തി പിടിച്ചോ, അവളവിടെ ഇരുത്, ഞാനിപ്പോ വന്നേക്കാം.
വാ, അവളെ കൊണ്ടുവാ. യെസ്, വാ, വേഗം കേറ് കേറ്.
Raindrops keep falling on my head. And just like the guy whose feet are too big for his bed, nothing seems to fit. Those raindrops are falling on my head, they keep falling. So I just did me some talking to the sun. And I said I didn't like the way he got things done. Raindrops are falling on my head.
ഏയ്
But that doesn't mean my eyes will see.
ഡേയ്, വേഗം ബാഗെടുത്ത് വെക്ക്, വേഗം വേഗം കേറ്.
ശരി അണ്ണാ, ശരി, ഓക്കെ, thanks.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇനി സമയം കളയണ്ട, വേഗം കേറ്. അനിയ, നമ്മുടെ ഗീതയെ നോക്കിക്കോണേ. വേഗം കേറ്, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, വേഗം പൊയ്ക്കോ.
ഡേയ്, എന്താണ് നീ കാണിച്ചത്? എന്തിനാണ് അവൾ അവനെ കൂടെ പറഞ്ഞു വിട്ടത്? അവർ പോണ കണ്ടില്ലേ?
അവര് പൊയ്ക്കോട്ടെ.
പൊക്കോട്ടെന്നോ? എന്താണ് ഇത്?
ആ, എനിക്കറിയില്ല.
എന്താണ് ഇതൊക്കെ?
സാക്രിഫൈസ്,
എന്നുവെച്ചാ
ത്യാഗം.
ത്യാഗോ?
ये दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे दम मगर तेरा साथ ना।